ജാമ്യം നിഷേധിച്ചുകൊണ്ട് പിടികൂടുന്നവരെ അനുചിതമായി തടവറയിലടയ്ക്കാൻ നിയമത്തെ ഉപയോഗിക്കുന്ന ED നയങ്ങൾക്കെതിരെ ശക്തമായ താക്കീതുമായി സുപ്രീം കോടതി. ഒരു പ്രതിക്ക് ജാമ്യം നിഷേധിക്കുന്നതിനും അത്തരം ആളുകളെ അനിശ്ചിതകാലത്തേക്ക് ജയിലിൽ അടയ്ക്കുന്നതിനുമായി അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ച് കാര്യങ്ങൾ നീട്ടിക്കൊണ്ടുപോകുന്ന നടപടിയെയാണ് ശക്തമായി സുപ്രീം കോടതി ചോദ്യം ചെയ്തിരിക്കുന്നത്. വിചാരണ കൂടാതെ പ്രതികളെ ഫലപ്രദമായി ജയിലിലടയ്ക്കുന്ന EDയുടെ ഈ സമ്പ്രദായം കോടതിയെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ടെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ED അടക്കം കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷത്തെ നേതാക്കളെയും BJP താൽപര്യങ്ങൾക്ക് എതിർ നിൽക്കുന്നവരെയും വേട്ടയാടുന്നുവെന്ന ആക്ഷേപം ശക്തമായി ഉയരുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ വിചാരണ നടക്കാതെ വിവിധ ജയിലുകളിൽ ജാമ്യം കിട്ടാതെ ED ഉണ്ടാക്കുന്ന സാങ്കേതികതയിൽ കുടുങ്ങി ഒരുപാട് BJP വിമർശകരായ ആക്ടിവിസ്റ്റുകളും പ്രതികാര നടപടിക്കിരയായ ഉദ്യോഗസ്ഥരും ജയിലറകളിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് EDയുടെ കുറ്റാരോപിതന് ജാമ്യം കിട്ടാതിരിക്കാനുള്ള നടപടിക്രമങ്ങളെ ചൂണ്ടിക്കാണിച്ചുള്ള സുപ്രീം കോടതിയുടെ വിമർശനം. അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ച് കുറ്റാരോപിതർക്ക് ജാമ്യം നിഷേധിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കീഴ്വഴക്കം അങ്ങനെയങ്ങ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അനിശ്ചിതകാലത്തേക്ക് അന്വേഷണം തുടരുകയും പ്രതികളെ വിചാരണ കൂടാതെ ജയിലിലടയ്ക്കുകയും ചെയ്യുന്ന ED ഇപ്പോൾ സ്വീകരിക്കുന്ന രീതി കോടതിയെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഈ വിഷയം ഇങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും കാര്യഗൗരവത്തോടെ പരിശോധിക്കാൻ തങ്ങൾ തീരുമാനിച്ചെന്നും ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് പറയുകയായിരുന്നു. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ നിങ്ങൾ കുറ്റാരോപിതനെ അറസ്റ്റ് ചെയ്യരുത് എന്നതാണ് സ്ഥിരജാമ്യത്തിന്റെ മുഴുവൻ ലക്ഷ്യം. നിങ്ങൾക്ക് ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യാനും അന്വേഷണം പൂർത്തിയാകുന്നതുവരെ വിചാരണ ആരംഭിക്കില്ലെന്ന് പറയാനും കഴിയില്ല. ഇത്തരത്തിൽ ജാമ്യം നീട്ടിക്കൊണ്ടുപോകാൻ അനുബന്ധ കുറ്റപത്രങ്ങൾ സമർപ്പിക്കുന്ന രീതി തുടരാനാവില്ല. ആ വ്യക്തി വിചാരണ കൂടാതെ ഇങ്ങനെ ജയിലിൽ കഴിയുന്ന അവസ്ഥ അനുവദിക്കാനുമാവില്ല. EDക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവിനോട് ജസ്റ്റിസ് ഖന്ന ഇത് പറയുന്നത് EDയുടെ ഒരു കേസിൽ തുടർച്ചയായ കുറ്റപത്രം സമർപ്പിക്കലും അന്വേഷണത്തിന്റെ ഇഴച്ചിലും മൂലം വിചാരണ നേരിടാതെ ഒരാൾ 18 മാസമായി ജയിലിൽ കഴിയുന്ന കേസിലാണ്. നിങ്ങൾ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ കാലതാമസമില്ലാതെ വിചാരണയ്ക്ക് അവസരം കൂടി ഒരുക്കണമെന്നും അന്വേഷണം തുടരുന്നുവെന്ന കീറാമുട്ടി പറയുകയല്ല വേണ്ടതെന്നും കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അന്വേഷണം പൂർത്തിയാക്കാതെ കുറ്റാരോപിതനെ ജയിലിൽ തളച്ചിടുന്ന EDയുടെ രീതി പല സംസ്ഥാനങ്ങളിലും തുടർക്കഥയാകുമ്പോഴാണ് സുപ്രീം കോടതിയുടെ ഇടപെടലെന്നതും ശ്രദ്ധേയമാണ്. മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ അടുത്ത സഹായിയായ പ്രേം പ്രകാശ് എന്ന വ്യക്തി അനധികൃത ഖനന കേസിന്റെ പേരിലാണ് 18 മാസമായി വിചാരണയില്ലാതെ തടവിൽ കിടക്കുന്നത്. അന്വേഷണം പൂർത്തിയായില്ലെന്ന് പറഞ്ഞ അനുബന്ധ കുറ്റപത്രങ്ങൾ സമർപ്പിച്ച് കേസ് നീട്ടിക്കൊണ്ടുപോവുകയാണ് ED. Hemant Soren രാജിവെക്കാൻ കാരണവും EDയുടെ അറസ്റ്റും വേട്ടയാടലുമായിരുന്നു. കുറച്ചു നാളുകൾക്ക് മുമ്പ് കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ 2 അറസ്റ്റ് നടപടികൾ റദ്ദ് ചെയ്ത് അന്വേഷണ ഏജൻസിയെ രൂക്ഷമായ ഭാഷയിൽ സുപ്രീം കോടതി വിമർശിച്ചിരുന്നു. അന്വേഷണ ഏജൻസി പ്രതികാര ബുദ്ധിയാൽ പ്രവർത്തിക്കരുതെന്നും നീതിന്യായത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ വേണം പ്രവർത്തിക്കാനെന്നും സുപ്രീം കോടതി EDയോട് അന്ന് പറഞ്ഞിരുന്നു. സുപ്രീം കോടതിയുടെ നിർണായക നിരീക്ഷണം കേന്ദ്രത്തിന്റെ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരിക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ ഉൾപ്പെടെ നിരവധി വ്യക്തികളെ സ്വാധീനിക്കാവുന്ന ഒന്നാണ്. പ്രത്യേകിച്ചും ഒന്നിലധികം കുറ്റങ്ങളും കുറ്റപത്രങ്ങളുമെല്ലാമായി വിചാരണയിലേക്ക് പോകാതെ തന്നെ ജയിലിൽ കഴിയുന്ന നേതാക്കളുടെ കാര്യത്തിൽ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.